ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബലേനോ കേട്ടോ, ഓട്ടോമാറ്റിക് പെട്രോൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോസിലോട്ട് പോകാം. ഇതാണ് നമ്മൾ പറഞ്ഞ വണ്ടി, 2021 പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ കേട്ടോ. വെറും സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. മേജർ ആക്സിഡൻറ്റ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ്, വെറും 58,000 കിലോമീറ്റർ ഓടി കേട്ടോ. ഏറ്റവും ഫുൾ ലോണിൻ്റെ നേരെ താഴെയുള്ളത്. അതിൽ തന്നെ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സിൽ റിവേഴ്സ് ക്യാമറ ഒക്കെ ചെയ്തിട്ടുണ്ട്. പെട്രോൾ ഓട്ടോമാറ്റിക് കേട്ടോ. നല്ല മൈലേജ്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വണ്ടി. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ പക്ക ഷോറൂം സർവീസ് ഉള്ള വണ്ടി കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പാണ്. 58,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. പാർട്ടിൻ്റെ കയ്യിലുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതിന് പാർട്ടി ചോദിക്കുന്ന റേറ്റ് 7,80,000 രൂപ കേട്ടോ. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ടയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 70% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സ്ക്രാച്ച് പോലും നമുക്ക് വണ്ടിയിൽ കാണാൻ കഴിയില്ല. ഏകദേശം നമുക്കൊരു ഏഴ് അര, ഏഴേക്കാല് ആ റേഞ്ചിലൊക്കെ ഒരു 10, 20, 30 റുപ്യ മുടക്കുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം. നമ്പർ നമ്മൾ താഴെ കൊടുക്കാം. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.